ഓക്കെ, ആദ്യം ഞാൻ കാല് പറഞ്ഞുതരാം, പിന്നെ കൈയും കൂടെ പറഞ്ഞുതരാം.
വരട്ടെ വരട്ടെ.
ഒരുമിച്ച് ഞാൻ കളിക്കണം. ഓക്കെ. തേ ദിത്തി തേ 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 ദിത്തി തേ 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 ദിത്തി തേ കളി. ആ തേ ദിത്തി തേ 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 ദിത്തി തേ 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 ദിത്തി തേ കളി. പാറു, ഒരു തവണയും കൂടെ ഞാൻ കാണിച്ചു തരും. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പഠിക്കണം. ഓക്കെ, നോക്കിക്കോ. ഇരിക്കുക, അരമണ്ടല്ലേ ഇരിക്കും. ഓക്കെ, 1 2 3 ഗോ. തേ ദിത്തി തേ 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 ദിത്തി തേ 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 ദിത്തി തേ. കൈ കൂടെ കാണിച്ചു തരാം. തേ ദിത്തി തേ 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 ദിത്തി തേ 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 ദിത്തി തേ. ശരി.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അമ്മായി.
ആ, ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞില്ല, സിമ്പിളായിട്ടല്ലേ പറഞ്ഞു കൊടുത്തേ. കാല് പ്രത്യേകം, കൈ പ്രത്യേകം. ഞാൻ പഠിപ്പിച്ച നിധി കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും?
പാറുവേ, അമ്മായി മര്യാദയ്ക്ക് കാണിച്ചു തരുമല്ലേ? അത് നോക്കി പഠിച്ച എന്താണ് കുഴപ്പം?
എനിക്ക് ഡാൻസ് പഠിക്കണ്ട. പഠിക്കണം തോന്നുമ്പോ ഞാൻ പറയാം.
ആ, അതൊന്നും പറ്റൂല.
അത് തന്നെ, അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല അണ്ണേ. ഞങ്ങള് പറയും, അതേപോലെ നീ ചെയ്യും കേട്ടാ. ഞങ്ങളെ പഠിപ്പിക്കണമെല്ലാം ചെയ്താൽ മതി, അല്ലാതെ ഇനി വല്ലതും പറഞ്ഞു കിട്ടിക്കഴിഞ്ഞ.
അമ്മായി കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടൊന്ന് കാണിച്ചു കൊടുത്തേ.
ഇങ്ങോട്ട് നീ അടുത്ത് പറഞ്ഞുതരാം.
ഓക്കെ.
1
ആ
1 2 3.
2 3 തക്കിട്ട. ഇങ്ങനെയല്ല, ഇങ്ങനെ തക്കിട്ട.
കിട്ട കീ എവിടെ? കീ
കീ കണ്ട ഇതാണ്.
ഡേ, കീ ആണെങ്കിൽ അവിടെ ഇരിപ്പുണ്ട്.
ഇറങ്ങി പോടാ.
അല്ലാതെ ഇതിനെ കൊണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറെ വല്ലതും പഠിപ്പിച്ചോടു.
അങ്ങനെ പറഞ്ഞ പറ്റൂലല്ലോ, നമുക്ക് എന്തായാലും പഠിപ്പിച്ചല്ലേ പറ്റുള്ളൂ.
ആ, കയ്യടി കാണിക്കുന്ന സ്റ്റെപ്പ് വേണ്ട നമുക്ക്.
തക്കിട്ട മാറ്റി വല്ല ചക്കിട്ടയാക്കാൻ പറ്റുമോ?
എടി, ഇങ്ങനെ ഇങ്ങനെ ചവിട്ടിയ കയ്യടി കിട്ടുമോ? ഇങ്ങനെ ചവിട്ടിയ കയ്യടി കിട്ടും. ഇങ്ങനെ ചവിട്ടിയ കയ്യടി.
എന്നാ പിന്നെ ഇങ്ങനെ ചവിട്ടിയ കൈയുടെ കൂടെ കിട്ടോ? ഇല്ലല്ലോ.
അത് പഠിക്കണമല്ലോ, പഠിപ്പിക്കാനല്ലേ നമ്മളിവിടെ നിക്കണേ.
അങ്ങനെ പഠിപ്പിച്ചു കൊടു.
പഠിപ്പിക്കല്ലേ ചെയ്യണം. അപ്പൊ കീ അവിടെ ഇരിക്കണം അവിടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ
കൊച്ചിന് സാധനം കിട്ടണ്ടേ?
നീ ആദ്യം വാടാ.
ഓക്കെ.
അമ്മൂമ്മ, എനിക്ക് ഡാൻസ് പഠിക്കണ്ട.
ആഹാ, അതൊന്നും പറഞ്ഞാ പറ്റൂല, നീ പഠിച്ചേ പറ്റുള്ളൂ.
അവക്ക് ഇഷ്ടമില്ലെങ്കിൽ അവളെ പഠിപ്പിക്കണ്ട.
അയ്യടാ, അങ്ങനെയാണെങ്കിലേ അവക്ക് സ്കൂളിൽ പോയി ഇഷ്ടമല്ല. അമ്മൂമ്മ സ്കൂളിൽ വിടുന്നില്ല അവളെ.
അത് പറ്റത്തില്ല, സ്കൂളിൽ പോയേ പറ്റത്തുള്ളൂ.
ആ, അത് തന്നെ, ഇത് തന്നെ അത്.
അമ്മൂമ്മ, അമ്മൂമ്മ പോയി.
അമ്മൂമ്മ, എനിക്ക് ഡാൻസ് പഠിക്കണ്ട.
ആ ഡാൻസ് നിന്നെ ഞങ്ങൾ ഇപ്പൊ പഠിപ്പിക്കാം. അമ്മൂമ്മ ചെല്ല് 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 പോ.
ചെല്ല് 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 ചെല്ല്.
പോ, പോ.
நான் இங்க நிக்கிறேன் லட்சு.
ഏ?
പോയി പോയി.
യാരും നിക്ക വേണ്ട.
പോ, പോ, പോ.
പോ, പോ.
Tata, bye bye, see you. Script ready, script ready.
അതെ, ഞാൻ ഡൗട്ട് വെച്ചോട്ടെ, ഇതൊരു പൊടിക്ക് ഓവറല്ലേ?
Yes. ഇതോ?
ഇത്രയും ഡയലോഗ് അവളെ കൊണ്ട് പറ്റുമോ?
മിനിമം ഇത്രയിലും വേണ്ടേ, എന്നാലല്ലേ ഒരു ഗുമ്മുണ്ടാവുള്ളൂ.
ആഹാ ആഹാ ആഹാ, ഇത് തന്നെ സൂപ്പർ. പിടി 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 പിടി, എല്ലാരും പിടിച്ചു വരുത്തി. എവിടെ എല്ലാരും? ബാ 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 ബാ, സ്ക്രിപ്റ്റ് റെഡി. ആ റെഡി, ഇതാ സംഭവം സെറ്റാണ്. അപ്പൊ എങ്ങനെയാ തുടങ്ങിയല്ലേ?
ആ തുടങ്ങാം.
ഞാൻ അഭിനയിച്ച് കാണിക്കട്ടാ.
എന്തിന്? ഇതൊരു ഫീമെയിൽ ക്യാരക്ടറാണ്. ഞാൻ ചെയ്താലേ ക്യാരക്ടറിന് ഡെപ്ത് കിട്ടത്തുള്ളൂ അല്ലേ?
ആ
എന്തുവാ എന്താ രംഗന്നറിയോ? ഇല്ല, പറഞ്ഞുതരാം, മാറ്. മക്കളെ ശ്രദ്ധിച്ച് കേക്കണം കേട്ടോ. കൂരാക്കൂരിരുട്ട്, ചുറ്റും മൂങ്ങയുടെ ഒച്ചയൊക്കെ കേൾക്കാം. അതെന്ത് മൂങ്ങയുടെ അത്? ആക്ടിങ് ക്ലാസ്സിൽ നോ ഡിസ്റ്റർബൻസ്.
ആ ശരി.
ആളൊഴിഞ്ഞ ഒരു നഗരവീഥി, ആരുമില്ല. അപ്പൊ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് രാത്രി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ആ സൈഡിലൊരു പൂവാലനുണ്ട്. ഈ പൂവാലൻ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് വിസിലൊക്കെ അടിച്ച് ഈ കുട്ടിയെ വിളിക്കുമ്പോഴത്തേക്ക് ഈ കുട്ടി പേടിച്ചിട്ട് ഭയങ്കര ഫിയേഴ്സ് ആയിട്ടൊരു ഡയലോഗ് കൊണ്ട് ചോദിക്കുവാണ്. അതാണ് രംഗം, മനസ്സിലായല്ലോ? തൽക്കാലം പൂവാലനായിട്ട് നീ അഭിനയിച്ചോ, ഓക്കെ?
ആ അവൻ ജീവിച്ച് കാണിക്കും.
ഞാൻ വല്ലതും വിളിച്ചാൻ പറയും കേട്ടാ അമ്മായി. ആ
എന്തോ നിന്നെ കൊണ്ട് പറ്റും, അത്രേ ഉള്ളൂ, അടിപൊളിയായിരിക്കും.
എടാ നിനക്ക് അതിനുള്ള കഴിവുണ്ട്, അതുകൊണ്ടല്ലേ.
അതെ, ജന്മനാ ഉള്ള കഴിവുണ്ട്.
ഹലോ, എനിക്കത്ര പിടിച്ചില്ല കേട്ടോ.
ഓ, അവക്കത്ര പിടിച്ചില്ല.
എനിക്കും അത്ര പിടിച്ചിട്ടില്ല.
ഓവറാക്കണ്ട, ഡയലോഗ് അറിയാലോ.
ആ
ആ പിടി, കാണിക്കാൻ പോവാണ്, ശ്രദ്ധിച്ചു കണ്ടോണം കേട്ടല്ലോ. കയ്യിൽ ബാഗ് കൊണ്ട് രാത്രി നടന്നുകൊണ്ടിരിക്കുക, നഗരവീഥി. ഒരു പാവം പെൺകുട്ടി പേടിച്ചെറിച്ച്. എന്താണ് നീ പീപ്പ് ഊതുന്നത്?
മിസ് മറ്റേ സാധനം വന്നില്ല.
നീ എന്തൊരു പൂവാലനാടാ.
ഞാൻ അത് മുമ്പ് ചേട്ടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ നിന്നോടൊക്കെ.
ഇവിടെ വിസിലടിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആ നീ വേണ്ട, അത് കണ്ട ഒരു പൂവാലിന്റെ ലുക്കില്ല. അമ്മായി അറിയോ?
അപ്പൊ എനിക്ക് ലുക്കുണ്ടെന്നോ?
അറിയോ ഇല്ലയോ? കൊച്ചിനെ ദേ ലേഡി സൂപ്പർ സ്റ്റാർ ആക്കാനുള്ള പരിശ്രമമാണ്. അറിയെങ്കിൽ വന്ന് നില്ല്, വാ.
ഓ വരാം, മാറടാ.
ഡയലോഗ് ഒന്നുമില്ല, ചുമ്മാ കേട്ടാ.
ശുഷ്, റെഡി?
ആ റെഡി റെഡി.
ആ എന്താണോ?
ഒന്നുമില്ല. എങ്ങോട്ടാ?
ഞാൻ എന്റെ ഭവനത്തിലേക്ക് പോകുന്നു.
ഭവനത്തിൽ ഞാൻ കൊണ്ടാക്കണം.
ഹേ നരാധമാ, നിനക്ക് ഇത്തിരി പോലും, നിന്റെ ഹൃത്തടത്തിൽ ഇത്തിരി പോലും ഉളുപ്പില്ലേ? രാത്രിയിൽ ഒരു സ്ത്രീ ഇങ്ങനെ ഉലാത്തുമ്പോൾ ഇത്തരത്തിലുള്ള നികൃഷ്ട ചേഷ്ടകൾ കാണിക്കാൻ നിനക്കുളുപ്പില്ലേ? ഹേ പൂവാല, നിന്റെ ഭവനത്തിൽ മാതാ പിതാ ഗുരു ദൈവം ഇല്ലേ?
ഞെരിച്ച്.
നീ എഴുതിയതാണോ?
പിന്നല്ലാതെ.
ശരിക്കും?
തന്നെ.
Okay, silence please. ഇത് കിട്ടണം കേട്ടല്ലോ.
Flowers ഒരുക്കുന്ന കാഴ്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.